Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം - മകം 2024 ജനുവരി മാസ ഫലങ്ങൾ. ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും മകം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ എല്ലാ മേഖലകളിലും നല്ല ശ്രദ്ധ പുലർത്തും. തൊഴിലിൽ തനിക്ക് അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വ്യാപാരത്തിൽ ഉദാസീന മനോഭാവം പ്രകടിപ്പിക്കും. അന്തരിച്ച വ്യക്തികളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ കൈവശത്തിലെത്തും. വാഹന അപകടത്തിന് സാധ്യതയേറിയ സമയമാണ്. കരുതലോടെ വാഹനങ്ങൾ ഉപയോഗിക്കുക. യാത്രകൾ നടത്തുക. മകരമാസത്തിൽ പണം മുടക്കിയുള്ള പങ്കാളിത്ത ഇടപാടുകളിൽ പരീക്ഷണം നടത്താൻ ചേർന്ന സമയം ഇതല്ലെന്ന് കരുതുക. ഉന്നതരായ വ്യക്തികളുമായുള്ള ബന്ധത്തിലൂടെ മികച്ച അവസരങ്ങളും സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ദേവപ്രീതിക്കായി പ്രത്യേക പൂജകളും വഴിപാടുകളും കഴിപ്പിക്കും. വാസ്തുപൂജകൾ ഗൃഹത്തിൽ വെച്ച് നടത്തും. സർവീസിൽ നിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. ക്ഷേത്രദർശനത്തിന് യാത്ര തിരിക്കും. മകം നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ ജീവിത പങ്കാളിയുടെ സ്വത്തനുഭവിക്കാൻ സാധിക്കും. സ്ത്രീകളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. പിതാവിന് ശ്രേയസ് വർദ്ധിക്കും. സഹോദരങ്ങളിൽ നിന്ന് മികച്ച രീതിയിലുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാം. അധ്യാപകർക്കും അതുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ളവർക്കും പ്രതികൂല സമയമായിരിക്കും. ഗൃഹാങ്കണത്തിൽ പൂജകൾ, അന്നദാനം എന്നിവ നടത്താൻ സാധ്യതയുള്ള സമയമാണ്. മകരമാസത്തിൽ മറ്റുള്ളവരുടെ ആദരവ് നേടാൻ കഴിയും. ചില പ്രധാന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. വീട്ടിൽ ഗൃഹദോഷ നിവാരണ വാസ്തുപൂജകൾ നടക്കും. കൂടാതെ ഗണപതി ഹോമവും പുതിയ വീട് കരസ്ഥമാക്കി പാലുകാച്ചൽ എന്നിവയ്ക്കും സമയം അനുകൂലമാണ്. പത്രപരസ്യം തുടങ്ങിയ മേഖലയിലുള്ളവർക്കും കാര്യവിജയം പ്രതീക്ഷിക്കാം. തൊഴിലിടത്തിൽ ചില പ്രതിസന്ധികൾ ഉടലെടുക്കും. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഇടപെടാതിരിക്കുക. ശത്രുത ഒഴിവാക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.